നമ്മൾ നേരത്തെ പറഞ്ഞതോടുകൂടി I P എല്ലിന്റെ ഓപ്ഷൻ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സീരിയസ് ആയിട്ട് കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങാം. ഇനി കണ്ടിന്യൂസ് ആയിട്ട് കോണ്ടന്റ് അപ്ലോഡ് ചെയ്യാൻ ഞാൻ നോക്കാം. രണ്ടായിരത്തി പതിനൊന്നിൽ മാത്രം ജനിച്ച വൈഭവ് സൂര്യവംശി പന്ത്രണ്ടാം വയസ്സിൽ മുംബൈക്കെതിരെ ബീഹാറിന് വേണ്ടി രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം. ദാണ്ട പതിമൂന്നാമത്തെ വയസ്സിൽ I P L ടീമിൽ അദ്ദേഹം എത്തിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും മത്സരിച്ച് വിളിച്ചൊരു പതിമൂന്ന് വയസ്സുകാരന് ഒരു കോടി പത്ത് ലക്ഷം രൂപ വിലയിടുമ്പോൾ ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ എന്ന് ലേലം കണ്ടുകൊണ്ടിരുന്ന ചില ആളുകൾക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം വൈഭവ് സൂര്യവംശി അറിയണമെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഡീപ്പായിട്ട് എത്തി നോക്കേണ്ടി വരും. ബീഹാറിൽ നിന്ന് വന്ന താരം പന്ത്രണ്ടാമത്തെ വയസ്സിൽ മുംബൈക്കെതിരെ രഞ്ജി ട്രോഫിയിൽ ബീഹാറിന് വേണ്ടി അരങ്ങേറി. അത്യാവശ്യം വളരെ മികച്ച പ്രകടനമാണ്. ഈ ഒരു ചെറിയ പ്രായത്തിനുള്ളിൽ അങ്ങ് എടുത്തു വെക്കാൻ മാത്രം മാരകമായിട്ടുള്ള ഇന്നിങ്സുകൾ തുടർച്ചയായിട്ട് വൈഭവ് സൂര്യവംശി കളിച്ചിട്ടില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പേര് ലാൻഡ്മാർക്ക് പോലെ എടുത്തു വെക്കാൻ രണ്ട് മൂന്ന് ഇന്നിങ്സുകളുണ്ട്. രണ്ട് മൂന്ന് ഇന്നിങ്സുകളെന്ന് പറയുന്നില്ല, എല്ലാവരും ഓർത്തിരിക്കുന്ന തരത്തിൽ രണ്ട് ഇന്നിങ്സുകളെങ്കിലും പുള്ളിയുടെ പേരിലുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇടെ അണ്ടർ നയൻറ്റീൻ കാറ്റഗറിയിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി ഈ പതിമൂന്ന് വയസ്സുകാരൻ സ്വന്തമാക്കിയെന്ന് പറഞ്ഞാൽ അത് അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അണ്ടർ നയൻറ്റീൻ കാറ്റഗറിയിൽ പതിമൂന്ന് വയസ്സുകാരൻ അധികാരന്മാരായിട്ടുള്ള ഓസ്ട്രേലിയക്കെതിരെയാണ് അദ്ദേഹം അടിച്ചെടുത്തത്. എന്റെ ഊഹം ശരിയാണെങ്കിൽ അമ്പത്താറ് പന്തിലോ അൻപത്തിയെട്ട് പന്തിലോ അങ്ങാണ്ടാണ് അന്ന് വൈഭവ് സൂര്യവംശി ആ ഒരു സെഞ്ചുറി പ്രകടനം നടത്തിയത്. ഞാൻ ഒന്ന് കൺഫേം ചെയ്യട്ടെ. ഓക്കെ, അൻപത്തെട്ട് പന്തിലാണ് അന്ന് വൈഭവ് സൂര്യവംശി ഓസ്ട്രേലിയക്കെതിരെ സെഞ്ചുറി നേടിയത്. ഈ ഒരു കാറ്റഗറിയിൽ ഇന്ത്യക്കാരിൽ അദ്ദേഹം ഏറ്റവും മുന്നിലാണെങ്കിൽ പോലും ഓവറോൾ വേൾഡ് കാൽക്കുലേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അൻപത്തിയാറ് പന്തിൽ നിന്നും സെഞ്ചുറി നേടിയ മോയിൻ അലിയാണ് ഒന്നാം സ്ഥാനത്ത്. അൻപത്തി ആറ് പന്തിൽ മോയിൻ അലി സെഞ്ചുറി നേടി. പതിമൂന്നാമത്തെ വയസ്സുള്ള ഈ താരമാണ്, പതിമൂന്ന് വയസ്സുള്ള വൈഭവ് സൂര്യവംശിയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അൻപത്തെട്ട് പന്തിലാണ് സെഞ്ചുറി നേടിയത്. അന്ന് അറുപത്തിരണ്ട് പന്തിൽ നിന്നും നൂറ്റി നാല് കരുത്തന്മാരായ ഓസ്ട്രേലിയക്കെതിരെ വൈഭവ് സൂര്യവംശി അടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചെറിയ പുള്ളിയല്ല. പിന്നെ അന്നൊരു ഇന്നിങ്സിന്റെ കാര്യം പറയാനാണെങ്കിൽ പതിനാല് ഫോറും നാല് സിക്സും അടിച്ചിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ വൈഭവ് സൂര്യവംശിയുടെ ആ ഒരു ഇന്നിങ്സ് കടപ്പുണ്ട്. അത്യാവശ്യം നല്ല സ്ട്രോക്ക് പ്ലേ പുള്ളിയിൽ നിന്നുണ്ടാവുന്നുണ്ട്. പിന്നെ ഒരുപാട് തള്ളി കയറ്റുന്നില്ല, കാരണം പതിമൂന്ന് വയസ്സേ ഉള്ളൂ, മെച്യൂരിറ്റി ഏൺ ചെയ്യാനുണ്ട്. കിടിലം സ്ട്രോക്ക് പ്ലേ ആണെങ്കിൽ പോലും ഒരു വർഷമൊക്കെ എൻ സി എയിൽ ഇട്ട് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു കിടിലൻ പ്രോഡക്റ്റായിട്ട് ചെറുക്കം വരും. രാജസ്ഥാൻ റോയൽസ് ഈ ഒരു സീസണിൽ ഡെബ്യൂവിന് അവസരം കൊടുത്തേക്കാം. രാജസ്ഥാൻ ആയതുകൊണ്ട് യുവതാരങ്ങളെ നന്നായിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവസരം കൊടുത്തില്ല എങ്കിൽ പോലും ഒരു വർഷം അവരുടെ അക്കാദമിയിലിട്ട് നന്നായിട്ട് പരിശീലിപ്പിച്ച് ട്രെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു വേൾഡ് ക്ലാസ് പ്രോഡക്റ്റ് ആയിട്ട് താരം വരും. ഇപ്പൊ തന്നെ അത്യാവശ്യത്തിന് മരുന്ന് ചെക്കൻ്റെ കയ്യിലുണ്ട് എന്ന് ചെക്കൻ്റെ ഇന്നിങ്സ് എടുത്ത് നോക്കിയാൽ അറിയാം. നല്ല രീതിയിൽ വിവിധ തരത്തിൽ വൈഡ് വെറൈറ്റി ഓഫ് ഷോട്ട്സ് അടിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഒരു ക്ഷമയില്ലാത്ത ഒരു പ്രശ്നം അവിടെ കാണുന്നുണ്ട്. പക്ഷെ ക്ഷമയില്ലാത്തത് പ്രായത്തിന്റെ ഒരു സംഭവം കൊണ്ടാണ്. പക്ഷെ ടി ട്വന്റിയിൽ അത് നല്ലത് തന്നെയാണ്. ഏതായാലും ഈ പതിമൂന്ന് വയസ്സുകാരൻ രാജസ്ഥാൻ റോയൽസിൽ എത്തിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസ് സഞ്ജു വി സാംസണെയൊക്കെ ഗ്രൂം ചെയ്തെടുത്തതുപോലെ വൈഭവ് സൂര്യവംശിയും ഗ്രൂം ചെയ്തെടുത്തു കഴിഞ്ഞാൽ next big thing in Indian cricket എന്ന് പറയാം. രാജസ്ഥാൻ റോയൽസ് ഗ്രൂം ചെയ്തതിനകത്ത് നമ്മുടെ യശസ്വി ജയ്സ്വാൾ വരും. പക്ഷെ അതിന്റെ ഹോൾ ക്രെഡിറ്റ് രാജസ്ഥാന് കൊടുക്കാൻ കഴിയില്ല എങ്കിൽ പോലും യങ് ടാലൻസിനെ നർച്ചർ ചെയ്യുന്നതിനകത്ത് രാജസ്ഥാന് നല്ല പങ്കുണ്ട്. അന്ന് നമ്മുടെ ഷെയ്ൻ വോണുള്ള കാലം മുതൽ ആ കാര്യത്തിൽ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. എന്തായാലും വൈഭവ് സൂര്യവംശിയെ നന്നായിട്ട് തന്നെ രാജസ്ഥാൻ ഗ്രൂം ചെയ്തെടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വസിക്കാം, പ്രത്യാശിക്കാം.